കടച്ചക്ക മസാല എങ്ങനെയുണ്ട് കൂട്ടുകാരെ? നല്ല രുചിയാണ് കേട്ടോ. ദാ ഇതാട്ടോ നമ്മുടെ മസാല. ഈ മസാലയിലേക്ക് അര കിലോ കടച്ചക്ക ഇതുപോലെ അരിഞ്ഞ് ചേർത്തിട്ട് അര സ്പൂൺ ഉപ്പും ഇച്ചിരി വെള്ളവും കൂടി ചേർത്ത് അഞ്ച് മുതൽ ഏഴ് മിനിറ്റ് വരെ മൂടി വെച്ച് നമുക്ക് ലോ ഫ്ലെയിമിൽ വേവിക്കാം. എന്നിട്ട് തീ ഹൈ ഫ്ലെയിമിലാക്കി കടച്ചക്കേനെ തിരിച്ചും മറിച്ചും ഡ്രൈ ആക്കി ഫ്രൈ ആക്കി എടുത്താൽ ദാ ഇതുപോലത്തെ മണി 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 പോലത്തെ കടച്ചക്ക മസാല റെഡിയാണ്. ഈവനിങ് സ്നാക്സായി കട്ടൻ ചായന്റെ കൂടെ സൂപ്പറാണ്, പുട്ടിന്റെ കൂടെ സൂപ്പറാണ്, ചോറിന്റെ കൂടെ തോരനായിട്ട് ഉപയോഗിക്കാം. മുട്ട പൊരിച്ചതും കൂടി ഉണ്ടെങ്കിൽ പറയേ വേണ്ട. മസാല എന്ന് പറയുമ്പോൾ ഒരു പിടി ചുവന്നുള്ളി, അഞ്ചാറല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ ചതച്ച മുളക്. എന്റെ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.